മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട asianet ഇലെ സീരിയലാണ് etho janma kalpanayil എന്ന പരമ്പര. പരമ്പര ആരംഭിച്ചതിനെ തുടർന്ന് പ്രേക്ഷകർ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ റൊമാൻറ്റിക്കായ സീരിയലാണ് എന്നും ഒരുപാട് എൻജോയ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്ന പ്രേക്ഷകർ ഒരുപാട് സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇതിലെ താരങ്ങൾക്ക് നൽകി വരുന്നത്. മാത്രവുമല്ല, താരങ്ങൾ പങ്കുവെക്കുന്ന ഫോട്ടോസും നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുകയും ചെയ്യുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ലാവണ്യയെ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് sruthi. ഇതേ തുടർന്ന് sruthi പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ലാവണ്യ മുത്തശ്ശിക്ക് പ്രിയപ്പെട്ടവളായി മാറുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം സത്യാവസ്ഥ ലാവണ്യ തിരിച്ചറിഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. തന്നെ യഥാർത്ഥത്തിൽ Ashwin ഇഷ്ടമല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ലാവണ്യ. ഇതിനിടയിൽ വിവാഹത്തിന് സമ്മതം നൽകുകയും ചെയ്യുന്നു മുത്തശ്ശി. പക്ഷേ എല്ലാവരുടെയും മുൻപിലേക്ക് കടന്നുവരുന്ന ലാവണ്യ തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും താൻ ഇങ്ങനെയൊരു വിവാഹമല്ല യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നുവെങ്കിലും ashwin അതെല്ലാം അംഗീകരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.